Match preview ഇത് Oneindia Malayalam. IPL-ലെ നിർണായക മത്സരത്തിൽ, അതായത് ഇന്നത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസും മുംബൈ ഇന്ത്യൻസുമാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഡൽഹിയുടെ ഹോം ഗ്രൗണ്ടായ മൈതാനമായ ഫിറോഷ് ഷാ കോട്ട്ലയിൽ വൈകിട്ട് 8 മണിക്കാണ് മത്സരം. 8 മത്സരങ്ങളിൽ നിന്നും 10 വീതം പോയിന്റുകൾ നേടിയ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ജയിക്കുന്ന ടീം പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്കാണ് ഉയരാൻ പോവുക. അപ്രതീക്ഷിത ഘട്ടത്തിൽ കളിയിലേക്ക് തിരിച്ചു വരാനുള്ള കഴിവ് ഡൽഹി ക്യാപിറ്റൽസ് കഴിഞ്ഞ മത്സരങ്ങളിൽ തെളിയിച്ചതാണ്. ബൗളിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന kagiso rabada മിന്നുന്ന ഫോമിലുമാണ്. ശിഖർ ധവാനും shreyas iyer ഉം ഫോമിൽ തിരിച്ചെത്തിയതും ടീമിന് നേട്ടമായി എന്ന് പറയാം. റിക്കി പോണ്ടിങ്ങിൻ്റെയും സൗരവ് ഗാംഗുലിയുടെയും സാന്നിധ്യം ടീം അംഗങ്ങളുടെ പ്രകടനത്തിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. എന്തായാലും മുംബൈ ഇന്ത്യൻസിനെതിരെ ഇന്ന് നടക്കുന്ന IPL മത്സരത്തിൽ, ഇന്നത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന് ചെറിയൊരു പോരായ്മ കൂടിയുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന് നായകൻ shreyas iyer ഇന്ന് കളിക്കുന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതാണ് അവരെ അലട്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മത്സരത്തിൻ്റെ തലേദിനമായി ഇന്നലെ പരിശീലനത്തിനിടെ അയ്യറിന് പരിക്കേറ്റതാണ് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. താരം കളിച്ചില്ലെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസിന് ഇത് വലിയൊരു തിരിച്ചടിയായിരിക്കും ഇക്കാര്യം എന്ന് പറയുന്നത്. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ നായകൻ കൂടിയായ അയ്യറാണ്, shreyas iyer ആണ് ഈ ഒരു സീസണിൽ അവരുടെ ടോപ്പ് സ്കോററായ ഒരു താരം എന്ന് പറയാം. 8 മത്സരങ്ങളിൽ നിന്ന് 266 റൺസാണ് ഈ സീസണിൽ IPL-ൽ അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. അതേസമയം IPL point പട്ടികയിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് ഡൽഹി. 8 മത്സരങ്ങളിൽ നിന്നും 10 പോയിന്റാണ് അവരുടെ സമ്പാദ്യം. ഇത്ര തന്നെ പോയിന്റുള്ള മുംബൈ ഇന്ത്യൻസുമായിട്ട് ഇന്ന് ഏറ്റുമുട്ടുമ്പോൾ മത്സരം തീ പാറും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം ഇന്ന് വിജയിക്കുന്ന ടീമിന് എന്തായാലും അടുത്ത പ്ലേ ഓഫിലേക്ക് സാധ്യതകൾ കൽപ്പിക്കപ്പെടുകയും ചെയ്യും. മറുവശത്ത് മുംബൈയിലേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും തിളങ്ങുന്ന hardik pandya യാണ് ഈ ഒരു വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുക. പാണ്ഡ്യയുടെ പ്രകടനം എങ്ങനെ ഇരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും മുംബൈയുടെ ഒരു പ്രകടനവും. കിറോൺ പൊള്ളാർഡ്, അതുപോലെ തന്നെ rohit sharma, സൂര്യകുമാർ യാദവ്, ക്വിന്റൺ ഡികോക്ക് എന്നിവരടങ്ങുന്ന ബാറ്റിംഗ് നിരയും അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയും ലസിത് മലിംഗയും നയിക്കുന്ന ബൗളിംഗ് നിരയും ഏത് ടീമിനെയും തോൽപ്പിക്കാൻ പ്രാപ്തിയുള്ളവർ തന്നെയാണ്. എന്നാലും ഇതുവരെ rohit sharma ഒരു കട്ട ഫോമിലേക്ക് തിരിച്ചെത്താത്തത് ആരാധകരെ നിരാശ ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരുന്നതിനെ കാണാം ഇന്നത്തെ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന്. കൂടുതൽ IPL വാർത്തകൾക്കും IPL വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.